ഈ ഫരീദാബാദിലെ അൽഫല യൂണിവേഴ്സിറ്റിക്ക് ഹമാസുമായിട്ട് വല്ല ബന്ധമുണ്ടോ?
അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഹമാസിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? ഹമാസ് ആളുകളെ ബന്ദിയാക്കും, എന്നിട്ട് ആശുപത്രികൾ, വിദ്യാലയങ്ങൾ ഇവരുടെയൊക്കെ അടിയിൽ രഹസ്യ അറകളുണ്ടാക്കി അവിടെ ആയുധം സംഭരിക്കും, അവിടെ ആളുകൾ ഒളിവിൽ താമസിക്കും. ഭൂമിക്കടിയിലാണ് ഇവരുടെ ഓപ്പറേഷൻസ് മുഴുവൻ. ഇവരെ സഹായിക്കാൻ വേണ്ടി ഇസ്രയേലിൽ എന്ത് ചെയ്തു? ബങ്കർ ബസ്റ്റർ ബോംബുകൾ പോലെയുള്ള, അമേരിക്കയുടെ പക്കലുള്ള ബങ്കർ ബസ്റ്റർ അല്ല, അതിന് സമാനമായിട്ടുള്ള ബോംബുകൾ ഉപയോഗിക്കേണ്ടി വന്നത്. അത് ഇന്ത്യയിൽ നിന്ന് കൊടുത്ത ബോംബുകളാണെന്നാണ് പറയപ്പെടുന്നത്. അത് ഡൽഹിയിലെ ഇസ്രയേലിൻ്റെ അംബാസഡർ പറയുകയുണ്ടായി. കാരണം ബൈഡൻ്റെ സമയത്ത് ബൈഡനോട് ഇത്തരം ആയുധങ്ങൾ ചോദിച്ചപ്പോൾ കൊടുത്തില്ല. അവസാനം ഇന്ത്യയിൽ ആ സമയത്ത് ഇന്ത്യയാണ് ആയുധങ്ങൾ കൊടുത്ത് ഖാൻ യൂണിസിലടക്കം ആക്രമണം നടത്തി നിർണായക വിജയം നേടാൻ, റഫായിലടക്കം നിർണായക വിജയം നേടാൻ ഇസ്രയേലിനെ, IDFനെ, ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിനെ സഹായിച്ചത് ഇന്ത്യ കൊടുത്ത ആയുധങ്ങളാണെന്ന് ഇസ്രയേലിൻ്റെ ഇന്ത്യയിലെ അംബാസഡർ പറയുകയുണ്ടായി. അപ്പോൾ എന്ത് ചെയ്തു? ഭൂമിക്കടിയിലുള്ള ബങ്കറുകൾ തകർക്കണം, തകർത്താലേ ഭീകരന്മാരെ ഉന്മൂലനം ചെയ്യാൻ പറ്റൂ. ഇപ്പം നമ്മൾ ഇറാനിലേക്ക് നോക്കൂ, ഖമനേയിക്കെതിരെ ഇസ്രയേൽ ആക്രമണം നടത്തി, അമേരിക്ക ആക്രമണം നടത്തിയപ്പോൾ ഖമനയിയെ കാണാനില്ല. ഈ കിളവൻ പോയി ഭൂമിക്കടിയിലെ ബങ്കറിനകത്തിരിക്കും. അപ്പോൾ ഈ ലബനോണിലൊക്കെ മറ്റേ ഈ ബോംബുകൾ പൊട്ടില്ല, പേജർ ബോംബുകൾ പൊട്ടിയല്ലോ. പേജർ ബോംബുകൾ പൊട്ടിയപ്പോഴത്തേക്ക് വാക്കിടോക്കിയും വയർലെസ്സും മൊബൈലും പേജറും എന്തിന് TV പോലും വേണ്ട, മിക്സി വരെ എടുത്ത ആളുകൾ തോട്ടിക്കളഞ്ഞു, പൊട്ടിത്തെറിച്ചാലോ എന്ന് ഓർത്തിട്ട്. എന്നിട്ട് ആളുകളെല്ലാം ഇറാനിൽ ഒളിവ് പോയി. ഈ കക്ഷി ഖമനേയി എന്ന് പറയുന്ന ഇറാൻ്റെ ആത്മീയ പരമോന്നത നേതാവ് വെളിച്ചം പോലും ഇല്ലാതെ മണ്ണെണ്ണ വിളക്കും കത്തിച്ച് ബങ്കറിനടിയിലിരിക്കുകയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ലോകത്തെമ്പാടുമുള്ള ഇസ്ലാമിക തീവ്രവാദി സംഘടനകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സങ്കേതം അണ്ടർഗ്രൗണ്ടാണ്. പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ UG പോകുമായിരുന്നു, അണ്ടർഗ്രൗണ്ടിൽ പോകുമായിരുന്നു.
അണ്ടർഗ്രൗണ്ട്.
തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകളൊക്കെ ഉണ്ടല്ലോ. പക്ഷേ അണ്ടർഗ്രൗണ്ടിൽ പോയിരുന്നവർ നടത്തിയ പരിപാടികളുടെ ഭാഗമായി പല വീട്ടിലും, ഞാൻ പറയുന്നില്ല, വെട്ടി കയറാൻ പറയുന്ന പോലെ നമുക്ക് പറയാൻ പറ്റുമല്ലോ. ഏതായാലും ഈ അണ്ടർഗ്രൗണ്ട് പരിപാടി ഇസ്ലാമിക ഭീകര പ്രസ്ഥാനങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പുറത്തിറങ്ങിയാൽ ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണല്ലോ കയ്യിലിരിപ്പ്. അപ്പോൾ അൽഫല യൂണിവേഴ്സിറ്റി നോക്കുന്നു, യൂണിവേഴ്സിറ്റിയാണെന്ന് ബോർഡും വെച്ച് ഇവർ നടത്തുന്ന ഭീകരപ്രവർത്തനമാണ്. ഭീകരപ്രവർത്തകർക്ക് പരിശീലനം കൊടുക്കുകയാണ്. അവർക്ക് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ മറവിൽ ബോംബുണ്ടാക്കാനുള്ള, RDX ഉണ്ടാക്കാനുള്ള ലാബായിട്ട് മെഡിക്കൽ കോളേജിൻ്റെ ലാബറട്ടറി ഉപയോഗിച്ചു എന്ന് പറയുന്നു. അതിനെതിരെ ഇപ്പോൾ കേസുണ്ട്. അതിൻ്റെ അവരുടെ ചെയർമാൻ ജവാദ് സിദ്ദിഖി അറസ്റ്റിലാണ്. കാരണം അറസ്റ്റിലാവാനുള്ള കാരണം ഇയാളുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ 451 കോടി രൂപ കിടപ്പുണ്ട് അക്കൗണ്ടിൽ, 451 കോടി രൂപയെ. തുടർന്ന് ഇപ്പോൾ പോലീസ് അൽഫല യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് കയറി പരിശോധിച്ചു. വലിയ ക്യാമ്പസാണ്. അതായത് ഹരിയാനയിലുള്ള ഏറ്റവും വലിയ സ്വകാര്യ സർവകലാശാലയാണ്. ഏക്കർ കണക്കിന് കിടക്കുന്ന ഭൂമി പലതും തരിശു ഭൂമിയാണ്. അവിടെ കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ഒരു മദ്രസ എന്ന് പറഞ്ഞൊരു ഫ്ലക്സ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. നമുക്കതിൻ്റെ വീഡിയോ കാണിക്കാം. മദ്രസ എന്നുള്ള ഫ്ലക്സ് വലിച്ചു കെട്ടി അവിടെ നോക്കുമ്പോൾ മദ്രസയൊന്നും കാണുന്നില്ല. പോലീസ് അന്വേഷിച്ച് പോയപ്പോണ്ടല്ലോ ഒരു കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നു. സാധാരണ കെട്ടിടം ഭൂമിക്ക് മുകളിലേക്കല്ല, ഇത് ഭൂമിക്കടിയിലേക്കൊരു കെട്ടിടം. പോലീസ് ഇറങ്ങിയപ്പോൾ ഭൂമിക്കടിയിൽ ഉണ്ടാക്കിയിരിക്കുകയാണ് ഒരു കെട്ടിടം, അണ്ടർഗ്രൗണ്ട് കെട്ടിടം. അപ്പോൾ തന്നെ ചോദിച്ചു, ഇതെന്താ ഭൂമിക്കടി? ഇതാണ് ഞങ്ങളുടെ മദ്രസ. എടാ, മദ്രസ എന്ന് പറയുന്നത് ഇവരുടെ ഇസ്ലാമിക വിദ്യാഭ്യാസം, ഖുറാനും ഹദീസുകളൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലമല്ലേ? അത് ഭൂമിക്ക് മുകളിൽ മറ്റുള്ളവർ കാണുന്ന പോലെ ഉണ്ടാക്കിയത് എന്താ? അതും അൽഫല യൂണിവേഴ്സിറ്റിയുടെ വിജനമായ കാമ്പസാണ്. വീഡിയോ കാണുമ്പോൾ അറിയാം, ആ പ്രദേശത്തെങ്ങും ഒരു മനുഷ്യൻ പോലും ഇല്ല. അങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലത്ത് അവിടെ വെച്ചിട്ട് അവർക്ക് ഇനി വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അവിടെ ആരും കാണാനൊന്നും വരുന്നില്ല. അങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലത്ത് ഭൂമിക്കടിയിൽ മദ്രസ ഉണ്ടാക്കുന്നത് എന്തിനാ? അതുമാത്രമല്ല, പോലീസ് പരിശോധിച്ചപ്പോൾ ഈ മദ്രസയുടെ ഭിത്തികൾക്ക് 4 മുതൽ 5 വരെ അടി, ഇഞ്ചല്ല അടി, 5 അടി വരെ കട്ടിയുള്ള ഭിത്തികളാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഭൂമിക്കടിയിൽ. അപ്പോൾ നമ്മൾ ആലോചിക്കണം, ഇസ്രയേലിൻ്റെ ബോംബാക്രമണം ഭയന്ന് ഭൂമിക്കടിയിൽ ബങ്കറുകളുണ്ടാക്കിയ ഖമനേയും ഹമാസുമൊക്കെ ഉണ്ടാക്കിയിരുന്ന ബങ്കറുകൾക്ക് 5 അടി വരെ വീതിയുണ്ടായിരുന്നു. അതായത് പുറത്തു നിന്ന് ബോംബാക്രമണമോ ഗ്രനേഡ് ആക്രമണമോ ഒക്കെ ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലാണ്
നിർമ്മിച്ചിരിക്കുന്നത്.
നിർമ്മിച്ചിരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പം ഇത് പ്രിയൻ ആദ്യം ചോദിച്ചതിന് തുല്യമായ ഉത്തരവായി, ഭൂമിക്കടിയിൽ എന്തൊക്കെയോ ഇവർ നിർമ്മിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടുപിടിച്ചിരിക്കുന്നു ഹരിയാന പോലീസ്. ഞെട്ടിക്കുന്ന വിവരമാണ്. മാത്രമല്ല, ഹമാസുമായി ബന്ധമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഈ അൽഫല യൂണിവേഴ്സിറ്റിയുടെ 6-ാം നമ്പർ മുറിയിലും 13-ാം നമ്പർ മുറിയിലുമായിട്ടാണ് ആയിരുന്നു ഉമർ നബിയും മുസമ്മിലും താമസിച്ചിരുന്നത്. അവിടെ നിന്ന് കണ്ടെത്തിയത് ആയുധങ്ങൾ, AK-47 ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കണ്ടുപിടിച്ചു. അതുകൂടാതെ ഡ്രോണുകൾ കണ്ടുപിടിച്ചിരുന്നു. ഡ്രോണാക്രമണം നടത്താനുള്ള ഏർപ്പാടുകൾ ഇയാളുടെ മുസമ്മിലിൻ്റെയും ഉമർ നബിയുടെയും കാശ്മീരിലെ പുൽവാമയിലുള്ള വീടുകളിൽ നിന്നും രൂപമാറ്റം വരുത്തിയ ക്യാമറ സംവിധാനമുള്ള സ്ഫോടക വസ്തു 2900 കിലോ സ്ഫോടക വസ്തു, 2900 കിലോ ആലോചിക്കണം.
അതെ
അതുകൊണ്ട് ഡൽഹി നഗരത്തെ വരെ തകർത്ത് കളയാൻ പറ്റും. അത്ര ഭീമമായ സ്ഫോടനം നടത്താനുള്ള സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ച വീട്ടുകളിൽ അത് വീട്ടിൽ നിന്ന് അത് ക്യാരി ചെയ്ത് കൊണ്ടുപോയി സ്ഫോടനം നടത്താൻ പറ്റുന്ന ഡ്രോണുകൾ ഉണ്ടാക്കിയിരുന്നു. ഡ്രോൺ ആക്രമണം നടത്തുന്ന ആരാ? ഹമാസാണ്, അല്ലേ?
അതെ.
അപ്പോൾ ഹമാസ് എന്തൊക്കെ ചെയ്തിരുന്നു? റോക്കറ്റുകൾ ഉണ്ടായിരുന്നു. പുൽവാമയിലെ വീട്ടിൽ നിന്ന് റോക്കറ്റുകൾ കണ്ടെടുത്തു. അപ്പോൾ നമ്മൾ ഇവരുമാർ യമ ഡോക്ടർമാർ, വിഷം കുത്തിവെച്ച് അല്ലെങ്കിൽ വിഷം കൊടുത്ത് കൊല്ലുന്ന ഡോക്ടർമാർ മാത്രമല്ല, അവരെ എല്ലാ തരത്തിലും മനുഷ്യനെ കൊല്ലാനുള്ള എല്ലാ സന്നാഹങ്ങളും ഒരുക്കി കാത്തിരുന്നവരാണ്. അവരുടെ പക്കൽ റോക്കറ്റ് ഉണ്ടായിരുന്നു, ഡ്രോൺ ഉണ്ടായിരുന്നു, വിഷമുണ്ടായിരുന്നു, സ്ഫോടക വസ്തുക്കളുണ്ടായിരുന്നു, RDX ഉണ്ടായിരുന്നു, AK-47 ഉൾപ്പെടെയുള്ള ഏറ്റവും ആധുനികമായ തോക്കുകളുണ്ടായിരുന്നു. അവർ അങ്ങനെയുള്ള ആളുകൾ പ്രവർത്തിച്ച, അവർക്ക് വളരാനും പ്രവർത്തിക്കാനും സന്നാഹം ഒരുക്കിക്കൊടുത്ത അൽഫല യൂണിവേഴ്സിറ്റി എന്തിനാണ് ഭൂമിക്കടിയിൽ ഒരു രഹസ്യ അറ ഉണ്ടാക്കിയത്?
അറ അല്ലെങ്കിൽ ഒരു കെട്ടിടം.
അതിന് ആ മദ്രസ എന്ന് ബോർഡ് കിട്ടും.
കാരണം മദ്രസ എന്ന് ബോർഡിട്ട് കഴിഞ്ഞാൽ പിന്നെ മതവിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണല്ലോ ഇതൊക്കെ. കാരണം ഉമർ നബി പറയുന്നുണ്ട്, ഞാൻ ഷഹീദാകുക എന്നുള്ളത് എൻ്റെ ഇസ്ലാമിൻ്റെ ദൗത്യമാണെന്ന് ഞാൻ കരുതുന്നു എന്ന് പറഞ്ഞാൽ ഉമർ നബിയുടെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഇസ്ലാമിൻ്റെയും ദൗത്യമാണ് ഷഹീദാകുക, പൊട്ടിത്തെറിക്കുക, ആ കൂട്ടത്തിൽ 10 കാഫിറിനെ കൊല്ലാൻ പറ്റിയ അത്രയും നന്നായി എന്ന് പറഞ്ഞ് നടക്കുന്ന പാർട്ടികളാണ്. അപ്പോൾ ഒരു യൂണിവേഴ്സിറ്റി, അപ്പോൾ ഈ യൂണിവേഴ്സിറ്റിയായി ബന്ധപ്പെട്ട് നടപടികൾ സർക്കാർ ആരംഭിച്ചു. ED arrest ചെയ്തു. ED arrest ചെയ്തപ്പോഴത്തേക്ക് അവരുടെ ഈ ജമിയത്ത് ഉൽമ ജമിയത്ത് ഉൽമ ഇ ഹിന്ദിൻ്റെ ചീഫ് അർഷദ് മദനി ഇന്നലെ വന്നിട്ട് പറഞ്ഞു, ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, ഒരു മുസ്ലിമിന് സർവകലാശാല തുടങ്ങാൻ പറ്റുന്നില്ല. എടാ, സർവകലാശാല തുടങ്ങിയിട്ട് അവിടെ ബോംബ് ഫാക്ടറി ഉണ്ടാക്കാൻ നാട്ടിലാരെങ്കിലും പറഞ്ഞോ? അതിനവരെ പിടിച്ചകത്തിട്ടു. അപ്പോൾ പറയുകയാണ്, അസം ഖാനെ പോലെ, അസം ഖാനും നടത്തിയ ഇത്തരം ഒരു സർവകലാശാലയായിരുന്നു, ഇയാളെ ജവാദ് സിദ്ദിഖിയും പിടിച്ചകത്തിട്ടിരിക്കുന്നു. ഈ നാട്ടിൽ മുസ്ലിമിന് ജീവിക്കാൻ പറ്റുന്നില്ല, ന്യൂയോർക്ക് മംദാനിക്ക് മേയറാ, പക്ഷേ ഇന്ത്യ പറ്റത്തില്ല, ഇന്ത്യയിൽ ഒരു സർവകലാശാല പോലും നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പഴട്ട കളവൻ, അയാൾ ഈ മതസംഘടനയുടെ ആരാണെങ്കിലും ഇത്തരം ഭീകരവാദികളെ ന്യായീകരിക്കുന്നവരെ അങ്ങനെ വിളിക്കാൻ പറ്റത്തുള്ളൂ, അങ്ങനെ വിളിക്കാൻ പറ്റുള്ളൂ. അതിനെ അപലപിച്ചില്ല ഇയാൾ. പഹൽഗാമിനെ അപലപിച്ചില്ല, ദില്ലിയിൽ മരിച്ച 15ഓളം ഇന്ത്യക്കാർ സ്ഫോടനത്തിൽ മരിച്ചു, അതിനെ അപലപിച്ചില്ല. ഈ ഡോക്ടർമാർ ഇത്തരം ഭീകര സംഘടനയിൽ ചേർന്ന് ഭീകരപ്രവർത്തനം നടത്താൻ പദ്ധതിയിട്ട് തെറ്റായെന്ന് പറഞ്ഞില്ല. അവർക്കെതിരെ നടപടിയെടുത്തപ്പോൾ ഖമനയിയെ പോലെ കുഴിയിലേക്ക് പോകാൻ സമയമായിരിക്കുന്ന ഒരാൾ വന്നിട്ട് ഇന്ത്യയിൽ മുസ്ലിമിന് രക്ഷയില്ലെന്ന്. മുസ്ലിമിന് രക്ഷപ്പെടുന്നത് ഹിന്ദുവിൻ്റെ നെഞ്ചത്തോട്ട് ബോംബ് പൊട്ടിക്കാനാണോ? മാത്രമല്ല, അപ്പോൾ ഇയാളുടെ ഈ ജവാദ് സിദ്ദിഖിയുടെ പ്രോപ്പർട്ടികൾ പിടിച്ചെടുക്കുന്നതിനും സർവകലാശാലയുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിനും അനധികൃതമായി കയ്യേറി ഉണ്ടാക്കി സർക്കാർ പതിച്ചു കൊടുത്ത അഹമ്മദ് പട്ടേലും കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് ഹരിയാനയിൽ കോൺഗ്രസ് സർക്കാർ പതിച്ചു കൊടുത്തതേ ഈ അൽഫലാ സർവകലാശാലയ്ക്കുള്ള സ്ഥലം, അതൊക്കെ പിടിച്ചെടുക്കാനും അത് കയ്യേറ്റം കൊണ്ട് ഒഴിപ്പിക്കുന്നതിന് തുടങ്ങിയിട്ട് ഇവൻ്റെ നാല് നില കെട്ടിടം പൊളിക്കാനായിട്ട് നോട്ടീസ് കൊടുത്തു അവിടുത്തെ കന്റോൺമെൻറ്റ് ബോർഡ്. നോട്ടീസ് കൊണ്ട് ഇവൻ്റെ വീടിൻ്റെ, ജാവേദ് സിദ്ദിഖിയുടെ വീടിൻ്റെ ഭിത്തി പതിപ്പിച്ചു. കാരണം അവിടെ താമസിക്കാൻ മാത്രം ബ്രിട്ടീഷുകാരൻ കൊടുത്ത ഭൂമിയാണ്. അവനവിടെ 4 നില കെട്ടിടം ഉണ്ടാക്കിയിട്ടാണ് അൽഫല ട്രസ്റ്റും കോളേജും ആരംഭിച്ചത്. അത് 3 ദിവസത്തിനകം ഒഴിഞ്ഞില്ല, പൊളിക്കും, ബുൾഡോസർ ഇട്ട് ഇടിച്ചു നിരത്തുമെന്നും പറഞ്ഞ് ഒരു നോട്ടീസ് പതിച്ചപ്പോൾ ഇയാൾക്ക് ഈ പറഞ്ഞ മറ്റേ ജമയത്ത് എന്താണ് ജമയത്തുൽമ ഈ ഹിന്ദിൻ്റെ അർഷദ് മദനിയെ പോലെയുള്ള ആളുകൾക്ക് ഇരവാദം വന്നു.
ജമയത്തുൽ ഉലമ.
നമ്മുടെ മഹത്തായ ബഹുമാനപ്പെട്ട മധ്യപ്രദേശ് ഹൈക്കോടതി രാജ്യത്ത് പലയിടത്തും നിരവധി സ്ഥലങ്ങളിൽ ബോംബ് വെക്കാൻ നടത്തിയ ഭീകര പ്രസ്ഥാനത്തിൻ്റെ പേട്രണാണ്, സംരക്ഷകനാണ് ജാവേദ് സിദ്ദിഖി എന്നതുപോലും കണക്കിലെടുക്കാതെ പൊളിക്കാൻ പാടില്ല, പൊളിക്കരുത് പൊളിക്കരുത് പൊളിക്കരുതെന്ന് പറഞ്ഞ് സ്റ്റേയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വരുന്ന വിവരങ്ങൾ അതീവ സങ്കീർണമായ വിവരങ്ങളാണ്. ഹമാസിനെ പോലെ ഇവർ ഭൂമിക്കടിയിൽ തുരങ്കങ്ങളുണ്ടാക്കി എന്ന് പറയുന്നത് വലിയ തരത്തിലുള്ള ഒരു ഗൂഢാലോചന, രാജ്യത്തിനെതിരെ വലിയ ഗൂഢാലോചനയുടെ കേന്ദ്രമായി അൽഫല മാറിയിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
തെളിവുകളാണ്.